Hi everyone, welcome back to ZAIRA CLOTHINGS. ഞാൻ ജൂബി ജോർജ്. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നൈറ്റ് സ്യൂട്ട്സിൻ്റെ കളക്ഷൻസ് ആണ്. നമ്മൾ ലാസ്റ്റ് ടൈം നൈറ്റ് സ്യൂട്ട് കാണിച്ചപ്പോഴും ഇപ്പം ഇതുപോലെ കൊറിയൻ നൈറ്റ് സ്യൂട്ട് കാണിച്ചപ്പോഴും എല്ലാം ഭയങ്കര എൻക്വയറി ആയിരുന്നു നമ്മുടെ ഓൾമോസ്റ്റ് എല്ലാ ഐറ്റംസും. കാരണം അതിൻ്റെ മെറ്റീരിയൽ ക്വാളിറ്റി, സോഫ്റ്റ്നെസ്സും അറിയാവുന്നവരെല്ലാം പെട്ടെന്ന് തന്നെ വാങ്ങിച്ചുകൊണ്ട് പോയി. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് XXL ലാർജിലും എക്സലിലും വരുന്ന കുറച്ച് ഇതാ ഇതുപോലെ ഒരു തൊപ്പിക്കകത്ത് വന്നിട്ടുള്ള, തൊപ്പിയല്ല, ഒരു ബാഗിനകത്ത് വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഈ ബാഗ് ഏതാണോ മെറ്റീരിയൽ, അല്ല ഏതും കൊണ്ട് ഏത് കളറാണോ അത് തന്നെയായിരിക്കും അതിനകത്തുള്ള ഡ്രസ്സ് വന്നിട്ടുള്ളത്. ഇത് എക്സലിലാണ് വന്നിട്ടുള്ളത്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണിത്. ചിലർക്കുള്ളൊരു ഡൗട്ട്, ഇനി മെഷീനിൽ ഇട്ട് കഴിയുമ്പം എന്താ പറയുക, വലിഞ്ഞു പോകുമെന്നുള്ളതാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ അത് പോകത്തില്ലെന്നാണ് എൻ്റെ ഒരു തോന്നൽ. ബോട്ടം താണ്ട് ഇങ്ങനെ വരും. പ്രൈസ് വരുന്നത് 499 ആണ്, ഇൻക്ലൂഡിങ് ഷിപ്മെൻറ്റ്. ഇങ്ങനെ വരും. രണ്ടാമത്തേത് ഇതാ ഇങ്ങനെ. ഇതിനെല്ലാം ബാഗുണ്ട് കേട്ടോ. ഇതിൻ്റെ ബോട്ടം ഇങ്ങനെ വരും. ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് നിങ്ങൾക്ക് വെളിയിൽ ഇട്ടുകൊണ്ട് പോകാം, അത്രയും ക്വാളിറ്റിയാണ് വരുന്നത്. മൂന്നാമത്തെ ഐറ്റം എന്ന് പറയുന്നത് ഇതാ ഇത്. ഇത് ഞാൻ പേഴ്സണൽ യൂസിന് എടുത്തതാണ്. എക്സലാണ്, നല്ല മെറ്റീരിയലാണ്, ഇട്ട് കഴിയുമ്പോഴും നല്ല സുഖമാണ്. പ്രൈസ് വരുന്നത് 499 ആണ്, ഇൻക്ലൂഡിങ് ഷിപ്മെൻറ്റ് എല്ലാത്തിനും. ഇത് കണ്ടോ. അടുത്തത് ഇതാ ഇതാണ് കളർ വരുന്നത് കണ്ടോ. ഇതിൻ്റെ ബാഗ് ഇതാ ഇതുപോലെ വരും. ഇതുപോലത്തെ ബാഗിനകത്തായിരിക്കും ഇതിൻ്റെ പാക്കിങ് വരുന്നത്. അടുത്തത് നമുക്ക് XXL സൈസസിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. XXLൻ്റെ ഫസ്റ്റ് കളർ ഇതാണ്. നിങ്ങൾ ആരും ഫോട്ടോ ചോദിക്കരുത്, ഈ കാണിക്കുന്നത് തന്നെയാണ് XXLൻ്റെ. ഇത് ഒരു വലുപ്പം കണ്ടോ, നല്ല വലുപ്പമുള്ള മെറ്റീരിയലാണ്. 499. രണ്ടാമത്തേതെന്ന് പറയുമ്പോൾ ഇതാ ഇത് മെറ്റീരിയൽ ഏതാ, ഇതിൻ്റെ തൊപ്പി ഏതാണോ സെയിം അതായിരിക്കും നമ്മുടെ ദേഹത്തിട്ട് കഴിയുമ്പോൾ ഈ ഒരു കളർ വരുവേ. മൂന്നാമത്തേത് ഒരു സ്റ്റാർ പാറ്റേൺ, ബ്യൂട്ടിഫുൾ. ഇതൊക്കെ നമ്മുടെ കസ്റ്റമർ എടുത്തതാണ്. ഞാൻ അതിൻ്റെ ഫോട്ടോസ് വേണമെങ്കിൽ അറ്റാച്ച് ചെയ്യാം. നാലാമത്തെ പീസ് എങ്ങനെ വരും. അടുത്ത കളറ് ഇതാ ഇങ്ങനെ വരും. അപ്പോൾ ഇന്നത്തെ ഐറ്റംസ് ഇത്രയൊക്കെയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി കാണാം നാളെ വീണ്ടും. Till then, this is Jubi George signing off from ZAIRA.